Google Pay ഉപയോഗിക്കുന്നവർക്ക് Google Pay അക്കൗണ്ടിലേക്ക് എങ്ങനെയാണ് നമ്മുടെ ATM card എന്ന് പറയുന്ന ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ആഡ് ചെയ്യുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഇത്തരത്തിൽ കാർഡ് ആഡ് ചെയ്താൽ വളരെ വേഗത്തിൽ കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിൽ കാർഡ് ആഡ് ചെയ്യുന്നത് കൊണ്ട് യാതൊരു സുരക്ഷാ പ്രശ്നങ്ങളുമില്ല, പൂർണ്ണമായും സെക്യൂർ ആണെന്നാണ് Google Pay പറയുന്നത്. Google Pay സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾക്കുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. അവ നിങ്ങൾക്ക് കാണുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ ഫോണിലുള്ള Google Pay എന്ന് പറഞ്ഞ മൊബൈൽ ആപ്ലിക്കേഷൻ ആദ്യം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഇൻ്റർഫേസ് നമുക്ക് ലോഗിൻ ചെയ്യാം. ഫിംഗർ പ്രിൻറ്റോ അല്ലെങ്കിൽ എംപിന്നോ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണുന്നത്. നമുക്ക് കാർഡ് ആഡ് ചെയ്യാം. ഇവിടെ ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈലിൻ്റെ ഒരു ഐക്കൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുള്ളതൊക്കെ കാണാം. ഇവിടെ നമുക്ക് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ ഇതാ സെറ്റപ്പ് പേയ്മെൻറ്റ് മെത്തേഡ് എന്നുള്ള ഈ റൈറ്റ് സൈഡ് ആരോയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ കാണാം നമ്മൾ ആഡ് ചെയ്ത ബാങ്ക് അക്കൗണ്ട്. അതിന് തൊട്ട് താഴെ Add credit card or debit card എന്ന് നമുക്ക് കാണാം. ആ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ATM debit കാർഡോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഇൻ്റർഫേസ് വരും. ഇവിടെ നമ്മൾ പ്രൊസീഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് കാണാം. ഇവിടെ താഴെയായിട്ട് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ATM debit card നമുക്ക് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. ഇത്തരത്തിലായിരിക്കും വരുന്നത്. ഇവിടെ കാർഡ് നമ്പർ എന്നുള്ളിടത്ത് നിങ്ങളുടെ കയ്യിലുള്ള കാർഡിൻ്റെ നമ്പർ 16 അക്ക, കാർഡിൻ്റെ മുൻവശത്തുള്ള 16 അക്ക നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഇതേപോലെ റെഡ് കളറിലാണ് വരുന്നതെങ്കിൽ ആ കാർഡ് ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ്. അതായത് rupay കാർഡോ mastercard അല്ലെങ്കിൽ അങ്ങനെയുള്ള കാർഡുകളാണ് ഉപയോഗിക്കാൻ പറ്റാത്തത്. നമ്മൾ വിസ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വിസ ഡെബിറ്റ് കാർഡോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ ആണെങ്കിൽ ഇത്തരത്തിൽ നമുക്ക് കാർഡ് ആഡ് ചെയ്യാൻ സാധിക്കും. നീല കളറിലായിരിക്കും വരുന്നത്. അതിനുശേഷം അവിടെ വിസ എന്ന് കാർഡ് വലത് സൈഡും കാണാൻ സാധിക്കും. അതിനുശേഷം കാർഡിൻ്റെ മുൻവശത്ത് ഈ 16 അക്ക നമ്പറിന് തൊട്ട് താഴെയായിട്ട് ഉള്ള മാസവും വർഷവും, അതായത് വാലിഡിറ്റി എന്നോ എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞ് കാണും. ആ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഡെബിറ്റ് കാർഡിൻ്റെ പിൻവശത്തുള്ള CVV code എന്ന് പറഞ്ഞ് കാർഡിൻ്റെ പിൻവശത്തൊരു 3 നമ്പർ കാണും. ആ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ കാർഡിലുള്ള പേര്, കാർഡിൽ മുൻവശത്ത് 16 അക്ക നമ്പറിന് താഴെയിട്ട് പേര് കാണും. ആ പേര് അതേപോലെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബാങ്കിൽ കൊടുത്തിട്ടുള്ള നിങ്ങളുടെ പാസ്ബുക്കിലുള്ള നിങ്ങളുടെ അഡ്രസ്സ് അതേപോലെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പേര് അക്കൗണ്ടിലുള്ള പേര് തന്നെയായിരിക്കും നിങ്ങളുടെ ATM കാർഡിലുള്ളത്. അതേ പേര് തന്നെയായിരിക്കണം അവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ രാജ്യം അവിടെ ഇന്ത്യ എന്നുള്ളതായിരിക്കും. ഇന്ത്യ സെലക്ട് ആയിട്ടുണ്ട്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ അഡ്രസ്സ് താഴെ കാണാം, അതിലേക്കൊന്ന് നിങ്ങളുടെ അഡ്രസ്സ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പിൻകോഡ്, അതായത് 6 അക്ക പിൻ നമ്പർ, പിൻകോഡ് നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അഡ്രസ്സിലുള്ള പിൻകോഡ്. അതിനുശേഷം നിങ്ങളുടെ സംസ്ഥാനം, അത് കേരളമായിരിക്കും. കേരളം നിങ്ങളവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക.
അടുത്ത ഓപ്ഷൻ ടെലിഫോൺ നമ്പർ. ഇവിടെ നിങ്ങൾ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത, അതായത് ഈ കാർഡ് ഏത് ബാങ്കിലാണോ ആ നമ്പറായിരിക്കണം നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത്. അതാണ് കുറച്ച് നല്ല കാര്യം. അതായത് ഈ കാർഡ് സംബന്ധിച്ച ഇടപാടുകൾക്ക് ഇത് മെസ്സേജ് വരുന്നതാണ്. അല്ല എങ്കിലും നിങ്ങളുടെ ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾക്കൊരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആണ്. ഇവിടെ നമ്മൾ സേവ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മുടെ കാർഡ് ആഡാവുന്നതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. ഇവിടെ നമുക്കിവിടെ ഈ കാർഡ് ആഡ് ചെയ്തതിന് Google Pay ആയിട്ടുള്ളൊരു എഗ്രിമെൻ്റ് ഉണ്ട്. അതായത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് നമ്മൾ അംഗീകരിക്കണം. ഇത് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് ഏറ്റവും ലാസ്റ്റ് വരെ വരുമ്പോൾ നമുക്ക് അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാർഡ് വെരിഫൈ ചെയ്യുകയാണ് Google Pay. വെരിഫൈ ചെയ്തിട്ട് നമുക്കത് കാർഡ് ഷോ ചെയ്യണമെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ഫിംഗർ പ്രിൻറ്റോ അല്ലെങ്കിൽ നാലക്ക പിൻ നമ്പരോ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഈ screen lock will use to Google Pay എന്ന് പറഞ്ഞ് കാണാം. അവിടെ ഗോട്ട് it എന്ന് പറഞ്ഞ് കൊടുക്കുക. അതിനുശേഷം നമുക്കവിടെ ഒരു ടെക്സ്റ്റ് മെസ്സേജിൻ്റെ ഒരു ഓപ്ഷൻ വരും. അതായത് ഈ കാർഡ് ഏത് ബാങ്കിലാണോ ആ ബാങ്കിൻ്റെ നമ്പറിലേക്ക് ഒരു OTP പോകുന്നതാണ്. അതായത് നമ്മൾ ആഡ് ചെയ്ത കാർഡ് ഏത് ബാങ്ക് അക്കൗണ്ടിലാണോ ആ അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിൽ ഒരു OTP വരും. അതിനുവേണ്ടി നമ്മളിവിടെ താഴെയുള്ള കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് പോയിട്ടുണ്ടാവും. ആ മെസ്സേജിലുള്ള ആറക്ക പിൻ നമ്പർ, അതായത് ഒരു OTP ഉണ്ട്. ആ OTP നമ്മളിവിടെ ടൈപ്പ് ചെയ്തിട്ട് സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. നമ്മുടെ കാർഡ് ആഡായിട്ടുണ്ട്. നമുക്കിനി കാർഡ് ആഡായിട്ടുണ്ടോ എന്ന് നമ്മുടെ പ്രൊഫൈലിലൊന്ന് പോയിട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാം ഡെബിറ്റ് കാർഡ് ആഡായിട്ടുണ്ട്. ഇവിടെ നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് കാർഡ് ആഡായിട്ടുണ്ട്. നമ്മുടെ കാർഡിൻ്റെ അതേ പിക്ചർ വരെ നമുക്കവിടെ അതേപോലെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഈ കാർഡ് ഈ Google Pay ആപ്പിൽ ആവശ്യമില്ല, അതായത് നമുക്കിത് ഒഴിവാക്കണം, റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ ഏറ്റവും മുകളിൽ വലത് സൈഡ് 3 ഡോട്ട് നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും, അതായത് റിമൂവ് കാർഡ് എന്ന്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇത്തരത്തിൽ വീണ്ടും ഒരു ഓപ്ഷൻ വരും. അവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞാൽ ആ ബട്ടൺ നമുക്കിവിടെ താഴെയായിട്ട് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അതായത് ഈ കണ്ടിന്യൂ എന്നുള്ളതിൽ. അപ്പോൾ തന്നെ കാർഡ് നമ്മുടെ Google Pay ആപ്പിൽ നിന്ന് റിമൂവ് ആവുന്നതാണ്. പിന്നെ ഈ കാർഡുമായിട്ട് നമ്മുടെ ഗൂഗിൾ പേയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമുക്ക് പിന്നെ നോക്കിക്കഴിഞ്ഞാൽ കാർഡിൻ്റെ ഡീറ്റെയിലോ കാർഡോ ഒന്നും കാണാൻ സാധിക്കില്ല. ഇത്തരത്തിൽ നമുക്ക് പിന്നെ നോക്കിക്കഴിഞ്ഞാൽ അതാ ഇവിടെ കാർഡില്ല, ബാങ്ക് അക്കൗണ്ട് നമ്പർ മാത്രമേ ഉള്ളൂ. നമുക്ക് കാർഡ് ഈസിയായിട്ട് ആഡ് ചെയ്യാനും നമുക്ക് എപ്പോൾ വേണമെങ്കിലും റിമൂവ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക.